പുതുതായി വന്ന യുദ്ധവിമാനങ്ങളെ നമ്മൾക്ക് എവിടെയെല്ലാമാണ് കാണുവാൻ സാധിക്കുന്നത്? ആദ്യമേ തന്നെ കാമേഷ്കിക്കടുത്തായി ഒരു ചെറിയ താവളത്തിൽ ഒരു യുദ്ധവിമാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിനുശേഷം നമ്മുടെ വിദ്യാലയത്തിനടുത്തായി വരികയാണെങ്കിൽ അവിടെയും നമുക്കൊരെണ്ണം കാണുവാൻ സാധിക്കും. പിന്നീട് നമ്മൾ പട്ടാള ക്യാമ്പിലേക്ക് വരികയാണെങ്കിൽ അവിടെ നമുക്ക് രണ്ട് യുദ്ധവിമാനങ്ങൾ കാണുവാൻ സാധിക്കുന്നു. ഇവയെല്ലാം നമുക്ക് കാണുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ ഉറപ്പായും മരണമായിരിക്കും നമുക്കെല്ലാം സംഭവിക്കാൻ പോകുന്നത്. എന്നാലും ജീവൻ പണയം വെച്ച് ഞാനും എന്റെ സംഘാംഗവും അവിടെ എത്തിയെങ്കിലും എന്റെ സഹോദരനായ സംഘാംഗം അവിടെ വെച്ച് ബോധരഹിതനാവുകയുണ്ടായി. അദ്ദേഹത്തെ രക്ഷിക്കേണ്ട കർത്തവ്യം എന്നിൽ ഉദാത്തവൽക്കരിക്കവേ ഞാൻ അദ്ദേഹത്തെ രക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി മറയാൻ ശ്രമിച്ചു. എങ്കിലും ശത്രു സംഘാംഗങ്ങൾ നമ്മളെ വെറുതെ വിടാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. എന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയുണ്ടായി അദ്ദേഹം. ആ കാബാലികന്റെ ക്രൂരകൃത്യങ്ങൾക്കുള്ള ശിക്ഷ ദൈവം അപ്പോൾ തന്നെ അവന് നൽകുകയുണ്ടായി. ഏറെ സന്തോഷത്തോടെയായിരുന്നു ഞാനും എന്റെ സംഘാംഗവും അവിടെ വെച്ച് മരണത്തിനിരയായത്. മാത്രമല്ല, നിങ്ങൾക്ക് ഏവർക്കും ഏറ്റവും പ്രിയപ്പെട്ടതും മറക്കാനാകാത്തതുമായ നമ്മുടെ കൃത്രിമ മനുഷ്യൻ ഇനി മുതൽ നമ്മോടൊപ്പം എന്നും ഉണ്ടാകും. യുദ്ധവിമാനങ്ങൾക്കൊപ്പം ഇദ്ദേഹവും നമ്മോടൊപ്പം പങ്കുചേരുകയാണ് ഇനി മുതൽ. യുദ്ധവിമാനങ്ങൾക്കും പുഷ്പക വിമാനങ്ങൾക്കും വലിയൊരു വെല്ലുവിളിയായിരിക്കും ഇനി മുതൽ ഇദ്ദേഹം. സമ്മാന പൊതികളുമായി വരുന്ന രണ്ട് പുഷ്പക വിമാനങ്ങളാണ് യുദ്ധവിമാനങ്ങൾക്കിരയായി ഇതുവരെ നിലം പതിച്ചിട്ടുള്ളത്. മാത്രമല്ല, യുദ്ധവിമാനങ്ങൾ തമ്മിലുള്ള പോരാട്ടവും ഭയാനകമായ വീക്ഷണങ്ങളിലൊന്നായി മാറുകയാണ് ഇപ്പോഴും.